ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1993. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള, വർഷം 1993. എഴുത്തച്ഛൻ പുരസ്കാരം 2020 നേടിയത് പോൾ സക്രിയ ആണ്. എഴുത്തച്ഛൻ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്കാണ് നൽകുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ, വർഷം 1995. എഴുത്തച്ഛൻ പുരസ്കാരം 2021 നേടിയത് പി വത്സലയ്ക്കാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന അഞ്ചാമത്തെ വനിതയാണ് പി വത്സല. പി വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതി നിഴൽ ഉറങ്ങുന്ന വഴികൾ എന്നതാണ്. പ്രധാനപ്പെട്ട രചനകൾ നെല്ല്, കൂമൻകൊല്ലി, കിളിക്കാലം, ആദിജലം, ആഗ്നേയം, ഗായത്രി, അരക്കില്ലം, മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ തുടങ്ങിയവയൊക്കെയാണ്. തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നത് പി വത്സലയാണ്. 2023 നവംബർ മാസം 21-ന് പി വത്സല അന്തരിച്ചു. 2022 അതായത് 30-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. യഥാർത്ഥ പേര് എ സേതുമാധവൻ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച സേതുവിൻ്റെ കഥ പേടി സ്വപ്നങ്ങൾ എന്നതാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച സേതുവിൻ്റെ നോവലാണ് പാണ്ഡവപുരം. മാക്മില്ലൻസ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഇദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ് പാണ്ഡവപുരം. സേതുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2007 ലഭിച്ച കൃതി അടയാളങ്ങൾ എന്ന നോവലാണ്. സേതുവിന് വയലാർ അവാർഡ് ലഭിച്ച കൃതി അടയാളങ്ങളാണ്. 2006 വയലാർ അവാർഡ് ലഭിച്ചത്. പ്രധാനപ്പെട്ട രചനകൾ നോക്കിയാൽ നവഗ്രഹങ്ങളുടെ തടവറ എന്ന നോവൽ, ഞങ്ങൾ അടിമകൾ, അറിയാത്ത വഴികൾ, കിരാതം, താളിയോല, പാണ്ഡവപുരം, നിയോഗം, വനവാസം, ചേക്കുട്ടി, മറുപിറവി, ആലിയ എന്നതൊക്കെയാണ്. സേതുവും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും ചേർന്ന് എഴുതിയ ഒരു നോവലാണ് നവഗ്രഹങ്ങളുടെ തടവറ. സേതുവിൻ്റെ ആത്മകഥ അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ.
2023 അതായത് 31ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, കാൽപ്പാടുകൾ അകം ഒന്നാം ഭാഗം ഓർമ്മക്കുറിപ്പ്, കാൽപ്പാടുകൾ പുറം രണ്ടാം ഭാഗമാണ് ഓർമ്മക്കുറിപ്പ്, എൻ്റെ ഗ്രാമം എൻ്റെ ജനത എന്ന നോവൽ, കിഴക്കിൻ്റെ വെളിച്ചം എഡ്വിൻ അർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതിയുടെ പരിഭാഷയാണ്. 2007 കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു എന്ന രചനയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. 2018 മുതൽ malayalam ഭാഷയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കായിട്ട് രണ്ടാമത്തെ തവണയും കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം ജേതാക്കളെ നോക്കാം. 1993 അത് കൊടുത്തു തുടങ്ങിയെന്ന് നമ്മൾ പഠിച്ചു. 93-ൽ ശൂരനാട് കുഞ്ഞൻപിള്ള, 94-ൽ തകഴി ശിവശങ്കരപ്പിള്ള, 95-ൽ ബാലാമണിയമ്മ, 1996-ൽ KM George, 97 Ponkunnam Varkey, 98 MP Appan, 99-ൽ KP Narayana Pisharody, 2000-ൽ പാലാ നാരായണൻ നായർ, 2001-ൽ OV Vijayan, 2002-ൽ കമല സുരയ്യ അഥവാ മാധവിക്കുട്ടിക്ക് ലഭിച്ചു. 2003-ൽ T Padmanabhan, 2004-ൽ സുകുമാർ അഴീക്കോട്, 2005-ൽ S Guptan Nair, 6-ൽ കോവിലൻ, 7-ൽ ലഭിച്ചത് ONV കുറുപ്പിനും, 2008-ൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരി, 2009 സുഗതകുമാരി, 10 M Leelavathi, 11 MG Vasudevan Nair, 12 Attoor Ravi Varma, 13 MK Sanu, 14 Vishnu Narayanan Namboothiri, 15 Puthussery Ramachandran, 16 C Radhakrishnan, 17 K Sachidanandan, 18 M Mukundan. 2019 Anand അഥവാ P Sachidanandan ലഭിച്ചു. അതേപോലെ 2020-ൽ സക്കറിയയ്ക്കും 2021-ൽ P വത്സലയ്ക്കും 2022-ൽ സേതുവിനും 2023-ൽ ഏറ്റവും അവസാനമായിട്ട് SK വസന്തനുമാണ് എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളായിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് വള്ളത്തോൾ അവാർഡിനെ കുറിച്ച് നോക്കാം. വള്ളത്തോൾ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 1991. വള്ളത്തോൾ അവാർഡിൻ്റെ സമ്മാനത്തുക 1,11,111. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ വ്യക്തി പാലാ നാരായണൻ നായർ, വർഷം 1991.
വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മ. വർഷം 1993. കേരളത്തിലെ രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരം ആണ് ഇത്. സമഗ്ര സംഭാവനയ്ക്കാണ് വള്ളത്തോൾ പുരസ്കാരം നൽകുന്നത്. രണ്ടാമത് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. മൂന്നാമത് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ബാലാമണിയമ്മയ്ക്കും വൈക്കം മുഹമ്മദ് ബഷീറിനും ചേർന്നിട്ടാണ്. 2017-ൽ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. 2018-ൽ എം മുകുന്ദനും വള്ളത്തോൾ പുരസ്കാരം 2019-ൽ ലഭിച്ചത് പി സക്കറിയയ്ക്കാണ്. അടുത്തതായിട്ട് ഹരിവരാസനം അവാർഡ്. ഹരിവരാസനം അവാർഡ് 2021-ൽ ലഭിച്ചത് വീരമണി രാജുവിനാണ്. ഹരിവരാസനം അവാർഡ് 2022-ൽ ലഭിച്ചത് ആലപ്പി രംഗനാഥ്. 2023-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2024-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് തമിഴ് ഗായകനായിട്ടുള്ള PK വീരമണിദാസനാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാര തുക. അടുത്തതായിട്ട് ഓടക്കുഴൽ പുരസ്കാരം. ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. പ്രഥമ ഓടക്കുഴൽ പുരസ്കാര ജേതാവാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വർഷം 1969. ഓടക്കുഴൽ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 30,000 രൂപയാണ്. ഓടക്കുഴൽ പുരസ്കാര ജേതാവ് 2018-ൽ ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. malayalam നോവലിൻ്റെ ദേശകാലങ്ങൾ. ഓടക്കുഴൽ പുരസ്കാര ജേതാവ് 2019-ൽ ലഭിച്ചത് N പ്രഭാകരനാണ്, മായാമനുഷ്യൻ എന്ന നോവലിന്. ഓടക്കുഴൽ പുരസ്കാര ജേതാവ് 2021-ൽ സാറാ ജോസഫിൻ്റെ ബുദ്ധിനി എന്ന നോവലിനാണ് സാറാ ജോസഫിന് ലഭിച്ചത്. 2022-ലെ, അതായത് 52ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മങ്ങാടാണ്. പ്രാണവായു എന്ന നോവലിനാണ് ലഭിച്ചത്. ഓടക്കുഴൽ പുരസ്കാര ജേതാവ് 2023-ൽ, അതായത് 53ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവാണ് PN Gopalakrishnan. കവിത മാംസഭോജിയാണ് എന്ന കാവ്യ സമാഹാരത്തിനാണ്. ഓരോ വർഷവും malayalam ത്തിലെ മികച്ച സാഹിത്യകൃതിക്കാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. പ്രഥമ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ കൃതിയാണ് തുളസീദാസ രാമായണം. malayalam തർജിമയാണിത്. ഓടക്കുഴൽ പുരസ്കാരം നേടിയ പ്രഥമ വനിത ലളിതാംബിക അന്തർജനം. അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ലഭിച്ചത്.
അടുത്തതായിട്ട് മുട്ടത്തു വർക്കി പുരസ്കാരം. പ്രശസ്ത സാഹിത്യകാരൻ മുട്ടത്തു വർക്കിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ഒരു പുരസ്കാരമാണ് മുട്ടത്തു വർക്കി പുരസ്കാരം. മുട്ടത്തു വർക്കി പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1992. മുട്ടത്തു വർക്കി പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി OV Vijayan. വർഷം 1992. മുട്ടത്തു വർക്കി പുരസ്കാരം ആദ്യം ലഭിച്ച വനിത കമലാ സുരയ്യ. 2006-ലാണ് കമലാ സുരയ്യയ്ക്ക് മുട്ടത്തു വർക്കി പുരസ്കാരം ലഭിച്ചത്. ഈ മുട്ടത്ത് വർക്കി പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുകയാണ് 50,000 രൂപ. മുട്ടത്ത് വർക്കി പുരസ്കാരം 2018-ൽ ലഭിച്ചത് KR മീരയ്ക്കാണ്. മുട്ടത്ത് വർക്കി പുരസ്കാരം 2019-ൽ ലഭിച്ചത് ബെന്യാമിൻ. അടുത്തതായിട്ട് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 2001. പ്രഥമ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ വ്യക്തി തിക്കോടിയനാണ്. 2001-ൽ ലഭിച്ചത്. സമ്മാനത്തുക 3 ലക്ഷം രൂപ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2019-ൽ അർഹനായത് UA ഖാദറാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2020-ൽ അർഹനായത് K Sachidanandan. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്, അഥവാ A സേതുമാധവനാണ്. അടുത്തതായിട്ട് പത്മപ്രഭ പുരസ്കാരം. 2020-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. 2019-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സന്തോഷ് എച്ചിക്കാനമാണ്. സമ്മാനത്തുക 75,000 രൂപയാണ്. 2023-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നോക്കിയാൽ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന ചെറുകഥാ സമാഹാരം, മനുഷ്യന് ഒരു ആമുഖം എന്ന നോവലും സമുദ്രശില എന്ന നോവൽ, കാണുന്ന നേരത്ത് എന്ന അനുഭവക്കുറിപ്പൊക്കെയാണ്. ആധുനിക വയനാടിൻ്റെ ശില്പികളിൽ പ്രമുഖനായ MK Padmaprabha ഗൗഡരുടെ സ്മരണയ്ക്കായിട്ടാണ് 1996 മുതൽ ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് വയലാർ അവാർഡ്. വയലാർ അവാർഡ് ഏർപ്പെടുത്തിയത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റാണ്. വയലാർ അവാർഡ് ഏർപ്പെടുത്തിയ വർഷം 1997 വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപ. പ്രഥമ വയലാർ അവാർഡ് ജേതാവാണ് ലളിതാംബിക അന്തർജനം. 1977-ൽ ലഭിച്ച കൃതി അഗ്നിസാക്ഷിക്കാണ്. രണ്ടാമതായിട്ട് വയലാർ അവാർഡ് ലഭിച്ചത് PK ബാലകൃഷ്ണനാണ്. 1978-ൽ അദ്ദേഹത്തിൻ്റെ കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നുള്ളതാണ്.
43-ാമത് വയലാർ അവാർഡ് 2019-ൽ നേടിയത് VJ ജെയിംസാണ്. കൃതി നിരീശ്വരൻ. 2020-ലെ വയലാർ അവാർഡ് ജേതാവ് എഴാച്ചേരി രാമചന്ദ്രൻ. ഒരു വെർജീനിയൻ വേനൽക്കാലം എന്ന കൃതിക്കാണ് ലഭിച്ചത്. 2021-ലെ വയലാർ അവാർഡ് ജേതാവ് ബെന്യാമീനാണ്. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്ക് ലഭിച്ചു. ബെന്യാമിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. ആടുജീവിതം, മഞ്ഞവെയിൽ മരണങ്ങൾ, അക്കപ്പോരിൻ്റെ 20 നസ്രാണി വർഷങ്ങൾ, മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, മരീചിക, യുത്തനേസിയ, EMSും പെൺകുട്ടിയും, പെൺമാറാട്ടം തുടങ്ങിയതൊക്കെയാണ് ബെന്യാമിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. 2022-ലെ 46-ാമത് വയലാർ അവാർഡ് ജേതാവ് S ഹരീഷാണ്. മീശ എന്ന നോവലിന് ലഭിച്ചു. S ഹരീഷിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് രസവിദ്യയുടെ ചരിത്രം, ആദം, അപ്പൻ, ആഗസ്റ്റ് 17 എന്നതൊക്കെ. 2023-ലെ 47-ാമത് വയലാർ അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ്. കൃതി ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്ക് ലഭിച്ചു. പ്രധാനപ്പെട്ട വയലാർ അവാർഡ് ജേതാക്കളും കൃതികളും നോക്കാം. ആദ്യം തന്നെ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് കയർ എന്ന കൃതിക്കാണ് ലഭിച്ചത്. വർഷം 1980. വൈലോപ്പള്ളി ശ്രീധരമേനോന് 1981-ൽ മകരക്കൊയ്ത്തിനും ONV കുറുപ്പിന് 82-ൽ ഉപ്പ്, സുഗതകുമാരി 84-ൽ അമ്പലമണി, MT Vasudevan നായർക്ക് 85-ൽ രണ്ടാമൂഴം, OV വിജയന് 91-ൽ ഗുരുസാഗരം, അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2012-ൽ അന്തിമഹാകാലം എന്ന കൃതിക്കും KR മീരയ്ക്ക് 2014-ൽ ആരാച്ചാർ, സുഭാഷ് ചന്ദ്രന് 2015-ൽ മനുഷ്യന് ഒരു ആമുഖം, VJ ജെയിംസിന് നിരീശ്വരൻ എന്ന കൃതിക്ക് 2019-ലും ഏഴാച്ചേരി രാമചന്ദ്രന് 2020-ൽ ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന കൃതിക്കും വയലാർ അവാർഡ് ലഭിച്ചു. മലയാള സാഹിത്യ അവാർഡുകൾ. ആദ്യം തന്നെ ആശാൻ സ്മാരക കവിത പുരസ്കാരം. മഹാകവി കുമാരനാശാന്റെ സ്മരണയ്ക്കായിട്ട് 1985-ൽ ചെന്നൈ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ആരംഭിച്ചതാണ് ആശാൻ സ്മാരക കവിതാ പുരസ്കാരം. മലയാള ഭാഷയിലെ മികച്ച കവിതകളെ ആദരിക്കുന്നതിനായിട്ടാണ് ഈ പുരസ്കാരം. ആശാൻ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി C മണിയാണ്. 2021-ലെ ജേതാവ് K Jayakumar. 2022-ലെ ജേതാവ് കുരീപ്പുഴ ശ്രീകുമാറാണ്.
OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരം. OV വിജയൻ്റെ സ്മരണാർത്ഥം malayalam ത്തിലെ മികച്ച രചനകൾക്ക് സമ്മാനിക്കുന്ന സാഹിത്യ പുരസ്കാരം ആണിത്. 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് നോക്കാം. നോവൽ വിഭാഗത്തിൽ PF മാത്യൂസിന് അടയാളപ്രേതം എന്ന കൃതിക്കും കഥാസമാഹാരത്തിന് ലഭിച്ചത് VM ദേവദാസിന് കാട്ടിന് നടുക്കൊരു മരം എന്ന കൃതിക്കും യുവകഥാ പുരസ്കാരം നിതിന് കഥ ചാച്ചൻ എന്ന കൃതിക്കുമാണ് ലഭിച്ചത്. 2023 OV Vijayan സാഹിത്യ പുരസ്കാരം ലഭിച്ചത് PF മാത്യൂസാണ്. മുഴക്കം എന്ന ചെറുകഥാ സമാഹാരത്തിന് ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2021 മികച്ച നോവലായിട്ട് തിരഞ്ഞെടുത്തത് ഡോക്ടർ RG രാജശ്രീയുടെ കൃതി കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. ബിനോയ് തോമസ് കൃതി പുറ്റ്. മികച്ച കവിത അൻവർ അലിയുടെ കൃതി മെഹബൂബ് എക്സ്പ്രസ്. മികച്ച ചെറുകഥയായിട്ട് ദേവദാസ് VM കൃതി വഴി കണ്ടുപിടിക്കുന്നവർ. മികച്ച നാടകമായിട്ട് പ്രദീപ് മണ്ടൂറിൻ്റെ കൃതി നമുക്ക് ജീവിതം പറയാം. മികച്ച ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ പ്രൊഫസർ TJ ജോസഫിൻ്റെ കൃതി അറ്റുപോകാത്ത ഓർമ്മകൾക്കും M കുഞ്ഞവൻ്റെ കൃതി എതിർ എന്ന കൃതിക്കും ലഭിച്ചു. മികച്ച യാത്രാ വിവരണം നഗരവും നരഭോജികളും എന്ന കൃതിക്ക് വേണുവിനാണ് ലഭിച്ചത്. മികച്ച ഹാസ്യ സാഹിത്യം ആ ഫോർ അന്നാമ്മ എന്ന കൃതിക്ക് അൻപാലിക്ക് ലഭിച്ചു. മികച്ച ബാലസാഹിത്യം അവർ മൂവരും ഒരു മഴവില്ലും എന്ന കൃതിക്ക് രഘുനാഥ് പലേരിക്കാണ് ലഭിച്ചത്. സമഗ്ര സംഭാവന പുരസ്കാരം ഡോക്ടർ K Jayakumar, Kadathanattu Narayanan, Janamma Kunjunni, Kaviyoor Rajagopalan, Geetha Krishnankutty, KA Jayaseelan എന്നിവർക്ക് ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2022. 1958 മുതൽ എല്ലാ വർഷവും മലയാള സാഹിത്യകാരന്മാർക്ക് അവരുടെ മികച്ച സാഹിത്യകൃതികൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. മികച്ച നോവലായിട്ട് തിരഞ്ഞെടുത്തത് V ഷിനിലാലിൻ്റെ സമ്പർക്കക്രാന്തി എന്നാണ്. മികച്ച കവിത NG ഉണ്ണികൃഷ്ണൻ്റെ കടലാസ് വിദ്യ. മികച്ച ചെറുകഥ PF മാത്യൂസിൻ്റെ മുഴക്കം. മികച്ച നാടകം എമിൽ മാധവിയുടെ കുമരുവാണ്. മികച്ച സാഹിത്യ വിമർശനം S Saradakutty എഴുതിയ എത്രയെത്ര പ്രേരണകൾ എന്നതിനും തെരഞ്ഞെടുത്തു. മികച്ച ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ BRP ഭാസ്കറിൻ്റെ ന്യൂസ് റൂം. മികച്ച യാത്രാവിവരണം സി അനൂപിൻ്റെ ദക്ഷിണാഫ്രിക്കൻ യാത്രാ പുസ്തകം മുറിവേറ്റവരുടെ പാതകളും ഹരിത സാവിത്രിയുടെ അതും തെരഞ്ഞെടുത്തു. മികച്ച വിവർത്തനം ബോദ്ലേർ 1821 മുതൽ 2021 വരെ വി രവികുമാറിൻ്റെയാണ്. മികച്ച ഹാസ്യ സാഹിത്യം ഒരു കുമരകംകാരൻ്റെ കുരുത്തം കെട്ട ലിഖിതങ്ങൾ എന്ന കൃതിക്കാണ് ജയന്ത് കാമച്ചേരിലാണ് അത് രചിച്ചത്. മികച്ച വൈജ്ഞാനിക സാഹിത്യമായിട്ട് CM മുരളീധരൻ്റെ ഭാഷാസൂത്രണം പൊരുളും വഴികളും എന്ന കൃതിക്ക് ലഭിച്ചു. മലയാളി ഒരു ജനിതക വായന K Sethuraman IPS ആണ്. മികച്ച ബാലസാഹിത്യം ചക്കരമാമ്പഴമാണ്, ഡോക്ടർ K ശ്രീകുമാരൻ്റെ ചക്കരമാമ്പഴം. സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് Sreekrishnapuram Krishnankutty, doctor Pallippuram Murali, John Samuel, KP Sudheera, doctor Rathi Saxena, doctor PK Sukumaran എന്നിവർക്കാണ് ലഭിച്ചത്. മറ്റ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ: തകഴി സാഹിത്യ പുരസ്കാരം 2022 ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദൻ. തകഴി സാഹിത്യ പുരസ്കാരം 2023 ലഭിച്ചത് MK സാനുവിനും 2023 ജ്ഞാനപ്പാന പുരസ്കാരം ജേതാവ് കവി വി മധുസൂദനൻ നായരാണ്. 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. 2022 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭൻ. 2022 മലയാറ്റൂർ അവാർഡിന് അർഹനായത് ബെന്യാമീൻ, നോവൽ നിശബ്ദ സഞ്ചാരങ്ങൾ. 2023 മലയാറ്റൂർ അവാർഡിന് അർഹനായത് സാറാ ജോസഫാണ്, നോവൽ എസ്തേർ. യുവ എഴുത്തുകാർക്കുള്ള 2022 മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് VK ദീപയ്ക്കാണ്, കഥാസമാഹാരം വുമൺ ഈറ്റേഴ്സ്. 2021 മലയാറ്റൂർ അവാർഡിന് അർഹനായത് സജിൽ ശ്രീധറാണ്, വാസവദത്ത എന്ന നോവലിന് ലഭിച്ചു. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 16ാമത് ബഷീർ പുരസ്കാരം 2024 ലഭിച്ചത് ഇ സന്തോഷ് കുമാറിൻ്റെ കൃതി നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് ഇ സന്തോഷ് കുമാറിന് ലഭിച്ചത്. 2023 ലഭിച്ചത് എം മുകുന്ദൻ, കൃതി നൃത്തം ചെയ്യുന്ന കുടകൾ. 2023 പി കേശവദേവ് സാഹിത്യ പുരസ്കാരം നേടിയത് ദേശമംഗലം രാമകൃഷ്ണനാണ്. ഗുരുവായൂർ ദേവസ്വം നൽകുന്ന അവാർഡായ ജ്ഞാനപ്പാന അവാർഡ് 2023 നേടിയത് വി മധുസൂദനൻ നായരാണ്. 2022 ലഭിച്ചത് കെ ജയകുമാർ. 2022 ഉള്ളൂർ സ്മാരക സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അസീം താന്നിമൂടാണ്. കൃതി മരണത്തെ തിരിച്ചു വിളിക്കുന്ന വിത്ത് എന്ന കൃതിക്ക് ലഭിച്ചു.
സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതേപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.